ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message: നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ സമയമാണ്. പുതിയ തുടക്കത്തിന് അനുയോജ്യമായ സമയമാണിത്. കാരണം നിങ്ങൾക്ക് ഡിവൈൻ സപ്പോർട്ടുണ്ട്. ഈ സ്പ്രെഡിലെ the fool എന്ന കാർഡ് പ്രകൃതിയെയും പാരമ്പര്യത്തെയും ഒന്നിച്ചു ചേർത്തുള്ള യാത്രയെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. അതായത് നിങ്ങളൊരു പുതിയ വഴിയിലേക്ക് ദൈവികമായി നയിക്കപ്പെടുന്നു. ഭയമില്ലാതെ ചുവടുവയ്ക്കൂ, നിങ്ങൾക്ക് ആകാശം വഴികാട്ടിയാകും. പക്ഷേ വിശ്വാസം വേണമെന്ന് മാത്രം. എന്നാൽ ഇവിടെ നിങ്ങൾ ഉദ്ദേശിച്ച റിസൾട്ട് തന്നെ വേണമെന്ന് ഒരിക്കലും വാശി പിടിക്കരുത്. അത് നിങ്ങളുടെ അവസരങ്ങളെ നഷ്ടപ്പെടുത്തും. അതുപോലെ മറ്റുള്ളവരുടെ നിയന്ത്രണത്തിന് വിധേയരാകരുത് എന്നൊരു മെസ്സേജും ഇവിടെയുണ്ട്. ഒപ്പം വിജയങ്ങൾ ആഘോഷിക്കുക, കൂട്ടായ്മ, ഫ്രണ്ട്ഷിപ്പ് ഇതൊക്കെ ആസ്വദിക്കുക. ആത്മീയമായ ബന്ധങ്ങൾ നിങ്ങൾക്ക് ആശ്വാസം നൽകും. അതിനാൽ അങ്ങനെയുള്ള ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുക. ഫ്രണ്ട്ഷിപ്പോ റിലേഷൻഷിപ്പോ അങ്ങനെ, അല്ലാതെ ബന്ധനങ്ങളിൽ അകപ്പെടരുത്. Thank you dears.